മിണ്ടണം എന്നൊക്കെയുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് എപ്പോഴും ഈ പ്രോഗ്രാമിന് വിളിക്കുമ്പോൾ ഓടി വരുന്നത്. ആഹ് ഇന്നത്തെ കാലത്ത് നമുക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ളതും അതാണല്ലേ. മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം എവിടേക്കോ നമുക്ക് വിട്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കണേന്ന് തോന്നുന്നു. എല്ലാ ദിവസവും പത്രം വായിക്കുമ്പോഴും ടി വി കാണുമ്പോഴും ഒക്കെ നമുക്ക് പേടിയാവുന്ന വാർത്തകളാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു മനുഷ്യത്വമുള്ള മനുഷ്യരെ മനസ്സിലാക്കുന്ന, തമ്മിൽ തമ്മിൽ ആ, സ്നേഹിക്കുന്ന, സഹായിക്കുന്ന, കൂടെ നിൽക്കുന്ന, ചേർത്ത് നിർത്തുന്ന മനുഷ്യർ വളരെ അത്യാവശ്യമാണ് ആ, എല്ലാ കാലത്തും, ഇനിയുള്ള കാലങ്ങളിൽ പ്രത്യേകിച്ചും. അപ്പം അതുകൊണ്ട് ആ, അങ്ങനെയുള്ളൊരു ആ, ആള്, ഒറ്റ ആള്, I mean ഒരു ടീം സപ്പോർട്ടിനുണ്ടെങ്കിലും ഒരൊറ്റ മനുഷ്യൻ ചേർന്ന് ഇത്രയും കാര്യങ്ങൾ ആ, ചെയ്യുന്നു എന്ന് പറയുന്നത് അംഗീകരിക്കപ്പെടേണ്ടതും ആ, അനുമോദിക്കപ്പെടേണ്ടതും ഒരു കാര്യമാണ്. ആൻഡ് എല്ലാവരും ഡ്രസ്സ് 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 എന്ന് പറഞ്ഞാണ് ഞാൻ കേൾക്കുന്നത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ സുഹൃതം എന്ന് പറഞ്ഞിട്ട് മെഡിക്കൽ എക്യുപ്മെന്റ്സ് കൊടുക്കുന്നതും ഉണ്ട് അല്ലേ? ഡ്രസ്സ് മാത്രമല്ല, ആ, വയ്യാത്ത ആളുകൾക്ക് അല്ലെങ്കിൽ മെഡിക്കൽ എക്യുപ്മെന്റ്സ്. നമ്മുടെയൊക്കെ വീട്ടിൽ അങ്ങനെ ആൾക്കാരുണ്ടാവുമല്ലോ, ഏത് എല്ലാ കുടുംബത്തിലും ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ വാട്ടർ ബെഡോ വീൽ ചെയറോ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉപയോഗിച്ച് നമ്മളുടെ ആവശ്യം കഴിയുമ്പോൾ നമ്മളത് എവിടെയെങ്കിലുമൊക്കെ അങ്ങ് ഗോഡൗണിലോ സ്റ്റെയർ കേസിൻ്റെ അടിയിലോ തട്ടുമുകളിലോ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിടുന്ന സാധനങ്ങൾ ഇവിടേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അത് മറ്റു വേറെ ആളുകൾക്കും വേറെ ആവശ്യമുള്ളവർക്കും ഒക്കെ ഉപകാരമാവും. അപ്പം അതേപോലെ തന്നെയാണ് ഡ്രസ്സും. നമ്മളൊക്കെ പല ഇവൻസിനും ഇട്ട് കഴിഞ്ഞ് ചിലപ്പം ദിവസങ്ങളോളം വർഷങ്ങളോളം അലമാരിയിൽ ഒരു കോർണറിൽ ഇങ്ങനെ അനങ്ങാതിരിക്കുന്നതൊക്കെ ഡ്രസ്സുകൾ നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാവും. അപ്പം അങ്ങനത്തെ ഒരു ഡ്രസ്സ് നമ്മൾ ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരത് വൃത്തിയാക്കി ഡ്രൈ വാഷൊക്കെ ചെയ്ത് പുതുതുപോലെ ആക്കിയിട്ടാണ് ആ, കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഇപ്പോൾ കല്യാണം കഴിക്കുന്ന, ആ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ സംസാരിച്ച സമയത്ത് എന്നോട് പറഞ്ഞിരുന്നു, കാസർഗോഡ് നിന്നൊക്കെ ആരോ വന്നിട്ട് ഡ്രസ്സ് വാങ്ങിക്കാൻ വന്നൊരു കഥയും, അവർ കുറച്ച് ഓട്ടോയിൽ കുറച്ച് ചുറ്റിക്കറങ്ങി അവർക്ക് തിരിച്ചു പോകാനുള്ള വണ്ടിക്കൂലിയിലുള്ള പൈസ കമ്മിയായ കഥയൊക്കെ എനിക്ക് പറഞ്ഞതായിട്ട് ഓർമ്മയുണ്ട്. അപ്പം പല നാടുകളിൽ നിന്നും ആവശ്യക്കാർ വരുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പം നമ്മളാൽ കഴിയുന്ന നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായം നമുക്ക് ചെയ്യാന്നുള്ളതാണ്. നിങ്ങളുടെയൊക്കെ കയ്യിൽ ഡ്രസ്സുകൾ ഉണ്ടെങ്കിൽ കൊടുക്കുക, സുഹൃത്തുക്കളോടും ബന്ധുക്കാരോടും ഒക്കെ പറയുക. ഞാൻ പറഞ്ഞ പോലെ മെഡിക്കൽ എക്യുപ്മെൻസും എല്ലാം ഉണ്ട്. അപ്പം അത് അത് വലിയ സഹായമായിരിക്കും. അങ്ങനത്തെ സ്ഥലങ്ങളിൽ അങ്ങനത്തെ കാര്യങ്ങളിൽ കൂടെ നിൽക്കാൻ എനിക്കും വളരെ ഇഷ്ടമുള്ളതാണ്. നമ്മൾ നമ്മൾ ഏത് നിലയിലാണെങ്കിലും, എനിക്ക് തോന്നുന്നു നമ്മൾ ഡോക്ടർ ആവട്ടെ, എഞ്ചിനീയർ ആവട്ടെ, ടീച്ചർ ആവട്ടെ, പൊളിറ്റീഷ്യൻ ആവട്ടെ, ആക്ടേഴ്സ് ആവട്ടെ, നമ്മൾ ഏത് നിലയിലാണെങ്കിലും, നമ്മൾ ഒരുപാട് പൈസ ഉള്ളവരോ നമ്മുടെ കയ്യിൽ ജീവിക്കാനുള്ള കഷ്ടി ജീവിച്ചു പോകാനുള്ള പൈസ ഉള്ളവരാണെങ്കിലും, നമ്മൾ ഏത് നിറത്തിലോ ഏത് സൈസിലോ ഏത് അവസ്ഥയിലോ ജീവിക്കുന്ന ആളുകളാണെങ്കിലും മനുഷ്യത്വം എന്നുള്ള സാധനം വളരെ അത്യാവശ്യമാണ്. അപ്പം എങ്ങനെയാണെങ്കിലും ഏത് പരുവത്തിലാണെങ്കിലും നല്ല മനുഷ്യത്വമുള്ള മനുഷ്യരായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ജീവിക്കാൻ പറ്റട്ടെ. ആ, നാസർ തൂതയുടെ, നാസർക്കയുടെ ഡ്രസ് ബാങ്കിനും സുഹൃതത്തിനും എൻ്റെ എല്ലാവിധ ആശംസകളും. തുടക്കം മുതൽ ഇതിൻ്റെ കൂടെ നിന്ന് കണ്ടിട്ടുള്ള ഒരാളാണ്. അപ്പം ഒരുപാട് സന്തോഷം അഞ്ചാം വർഷം ഈ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ. ഒരിക്കൽ കൂടെ എല്ലാവരോടും ഓർമ്മിപ്പിക്കുകയാണ്, നല്ല മനുഷ്യത്വമുള്ള എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന മനുഷ്യരായിട്ട് ജീവിക്കാൻ എല്ലാവർക്കും പറ്റട്ടെ. അപ്പം ഇത്രയേ ഉള്ളൂ. ഞാൻ മുഴുവൻ പ്രോഗ്രാമിന് നിൽക്കുന്നുണ്ടാവില്ല. നാളെ എനിക്ക് ചെന്നൈയിൽ ഷൂട്ടിന് എത്തേണ്ടതുണ്ട്, രാവിലെ തന്നെ പോകണം. അപ്പം ഇന്ന് കൊച്ചിയിലെത്തി രാത്രി പോയി പാക്ക് ചെയ്തിട്ട് വേണം എനിക്ക് നാളെ ഫ്ലൈറ്റ് കയറാൻ. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് വെച്ച് ഇറങ്ങി പോവും. എന്തായാലും എല്ലാവർക്കും നിറയെ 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 സ്നേഹം. വീണ്ടും കാണാം. Thank you.